നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ ആ, ഒരു അന്ധവിശ്വാസമാണോന്ന് അറിഞ്ഞുകൂടാ, ആ, തല നമ്മൾ ഉറങ്ങുമ്പം തെക്കോട്ട് വെച്ച് കിടക്കരുതെന്ന് പറയും. നമ്മളിപ്പോൾ വീട്ടിൽ കിടക്കുമ്പോഴും അങ്ങനെ വെച്ച് കിടക്കരുതെന്ന് അന്ധവിശ്വാസമാകാം, എന്താകാം. സാറിന് എന്താണ് എൻ്റെ അഭിപ്രായം?
അല്ല, അതിൽ തെക്ക് തലവെച്ച് കിടക്കണം എന്നുള്ളത് ഒരു സയൻറ്റിഫിക്കലായിട്ട് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡുണ്ട്, ബ്ലഡിനുള്ളിൽ അയണുണ്ട്, ആണോ?
ഉം. ഉം.
അപ്പോൾ വടക്ക് എന്നുള്ളൊരു ദിക്ക് എപ്പോഴും ഒരു കാന്തിക ശക്തിയുള്ളൊരു ദിക്കാണ്, ആണോ?
ഉം.
അപ്പോൾ നമ്മൾ തെക്ക് തലവെച്ച് കിടക്കുകയാണെങ്കിൽ വടക്കിൻ്റെ കാന്തികത ബ്ലഡിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന അയണിനെ ചേർത്ത് വടക്കിലോട്ട് വലിക്കും, വടക്ക് ഹാർട്ട് മേളിലോട്ട് വലിക്കും, തിരിച്ച് വടക്ക് താഴോട്ട് വലിക്കും, കാലിലോട്ട്, ഹാർട്ട് മേളിലോട്ട് വലിക്കും.
ഉം. ഉം.
അപ്പോൾ തെക്ക് തല വെച്ച് വടക്ക് കാല് വെച്ച് കിടക്കുന്നവർക്ക് ഒരു ദിവസം കൊണ്ടല്ല കേട്ടോ, ഈ മെല്ലെ മെല്ലെ ഈ വെസൽസിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഈ ഈ ഫോഴ്സ് ഇങ്ങനെ വന്ന് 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 കുറച്ച് കാലം കഴിയുമ്പം ആ വെസൽസ് എല്ലാ ഫ്രീക്വൻസി നന്നാവും. അപ്പം യഥേഷ്ടം ഉപ്പുറ്റി മുതൽ തലവരെ ഈ ബ്ലഡ് സർക്കുലേഷൻ നടക്കണം. അതിലൂടെ അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ നല്ല സ്വസ്ഥമായ ഉറക്കവും നല്ല രീതിയിലുള്ളൊരു സ്ട്രെസ്സ് കുറഞ്ഞ ഒരു രാത്രി അദ്ദേഹത്തിന് കടത്തിവിടാം. ഒറ്റ ദിവസം കൊണ്ടല്ല കേട്ടോ, ഒരുപാട് ദിവസം നിത്യേന പ്രാക്ടീസ് ചെയ്യുമ്പം ഈ ബ്ലഡ് അങ്ങോട്ട് ഫോഴ്സ് മെല്ലെ മെല്ലെ അങ്ങോട്ട് വന്ന് വന്ന വെസൽസ് തുറക്കപ്പെടാം എന്നുള്ളതൊരു പഠനമാണ്.
ഉം.
എപ്പോഴും തെക്ക് തല വെച്ച് കിടക്കുന്നത് നല്ലതാണ്, നല്ലതാണ്.
നല്ലത് നല്ലതാണ്.